നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പുറത്തൂർ പഞ്ചായത്ത് എൻ പി അബ്ദുറഹിമാൻ സ്മാരക സ്റ്റേഡിയം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. Tirur block panchayat president advocate U Zainuddin അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, സ്റ്റേഡിയം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അധ്യാപകൻ നമ്മുടെ നാട് ആദരിക്കുന്നത്. പ്രിയമുള്ളവരെ, എല്ലാവരും എല്ലാവരും
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് എൻ പി അബ്ദുറഹീം സ്മാരക സ്റ്റേഡിയം ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
അക്കാദമിയിലെ കുട്ടികളുടെ അകമ്പടിയോടുകൂടി ഈ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ കെ നയനാർ അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ജനകീയ ആസൂത്രണ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കാൻ കെൽപ്പുള്ളവരായി അവർ മാറി എന്നുള്ളതാണ്.
Tirur block panchayat president advocate U Zainuddin അധ്യക്ഷനായിരുന്നു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അഞ്ചു വർഷക്കാലം പൂർത്തീകരിച്ച് ഒരു പുതിയ ഭരണസമിതിക്ക് ഈ ഭരണം കൈമാറാൻ വേണ്ടി പോകുന്നത്. രണ്ടു മാസം കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരു പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് പതിനഞ്ച് പേരും, അത് സി പി എമ്മിന്റെ മെമ്പർമാരുണ്ട്, മുസ്ലിം ലീഗിന്റെ മെമ്പർമാരുണ്ട്, കോൺഗ്രസിന്റെ മെമ്പർമാരുണ്ട്. അതിനെ നയിക്കാൻ ഭാഗ്യം കിട്ടിയ ആള് എന്നുള്ള നിലക്ക് മുൻകാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതികൾക്ക് ചെയ്യാൻ കഴിയാത്ത, ആർക്കും കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് എന്ന യാഥാ ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടി.
സ്റ്റേഡിയത്തിന്റെയും വയോജന പാർക്കിന്റെയും ഉദ്ഘാടനം കായിക മന്ത്രി നിർവഹിച്ചു.
ഉദ്ഘാടനം കൂടി നിർവഹിക്കപ്പെടും.
ഓപ്പൺ ജിംനേഷ്യം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസനും നിർവഹിച്ചു. തുടർന്ന് നടന്ന പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങിൽ സംസ്ഥാന അധ്യാപക പുരസ്കാര ജേതാവ് മുസ്തഫ മാസ്റ്ററെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ ആദരിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജുമൈലത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P Kumaran, Tirur block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ കാവീട്ടിൽ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി ഇസ്മായിൽ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman K T Prashant, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഖദീജ ബീവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം പി മുഹമ്മദ് കോയ, അനിത കണ്ണത്ത്, സെലീന കെ പി, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പുരുഷോത്തമൻ മാസ്റ്റർ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ committee chairman K V Sudhakaran, M P Sudevan master, Ramla Begum, T P Prabhakaran, K V Nasar Haji, M P Pratheesh എന്നിവർ സംസാരിച്ചു. തിരൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബിജു ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജെയ്സൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.